ആ പണിക്കരേ, താനാ കുത്തിയോട്ടപ്പാട്ടൊന്ന് പാടിക്കേ.
എന്തോന്ന് കുത്തിയോട്ടപ്പാട്ട്? നല്ല അസല് സിനിമാ പാട്ട് തന്നെ പാടാം.
Okay, you guys want me to sing in Tamil or Telugu?
പക്ഷെ നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
ആ.
ரெண்டுத்தையும் சேர்த்து பாடிடலாம். நீ நம்மளால முடியாததா?
എനിക്കിങ്ങനെ എന്നെ ഇങ്ങനെ പുകഴ്ത്തി പറയണത് എനിക്കത്ര ഇഷ്ടമല്ല. അതെന്താ എന്താന്നറിയില്ല, ഇപ്പൊ കുറച്ചു കാലമായിട്ട് അങ്ങനെയാ.
మిరుగమ కడవుల దేవరా యార్ యార్.
ആരും വരാത്ത എന്താ?
మిరుగమ కడవుల దేవరా యార్ యార్.
സംഗീതത്തോടുള്ള നിങ്ങളുടെ ഈ സമീപനം എന്നെ ലജ്ജിപ്പിക്കുന്നു.
కడవుల మిరుగమ దేవరా.
മനുഷ്യനെ ഒരുമാതിരി കളിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയൊക്കെ ഉണ്ട്.
Okay, let's do try Telugu.
പുറകെ ഞങ്ങളുണ്ട്.
దూకే ధైర్యమ జాగ్రత్త రాకే.
സംഗീതവാസനയില്ലാത്ത മരങ്ങോടന്മാരുടെ ഇടയിൽ കിടന്ന് പാടിയതിന്റെ ശിക്ഷ എന്ന് പറഞ്ഞാ മതിയല്ലോ.
దూకే ధైర్యమ జాగ్రత్త రాకే.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
దేవర ముంగిట నువ్వెంత. All hail the
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
Thank you, thank you.
ഇനി അവന്റെ ആയുസിൽ അവൻ എഴുന്നേറ്റ് നടക്കത്തില്ല, അതുപോലെ പെരുമാറിയിട്ടുണ്ട്.